ലാലേട്ടന്റെ ശബ്ദം കുറച്ച് ശരിയാവണേ കൈയടിക്കണം. ഞാനൊരു മനസ്സില്ലാത്തൊരാട്ടം. അപ്പൊ ലാലേട്ടന്റെ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ്. സംഗീതം അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണി കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ? ഗ്വാളിയറിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ. എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയർ ഖൊരാന മാജിക് പീക്കോക്കിനെ കുറിച്ച് അറിയാൻ ചെന്നുപെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മുടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ മൂപ്പര് നല്ല ഫിറ്റാ. എന്താ കാര്യം? നല്ല എ ക്ലാസ് ഫാൻ. ആവശ്യമറിയിച്ചു, ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഊരുദണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളേ? സപനോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹെ. ശംഭു മഹാദേവ.
നല്ലൊരു കൈയ്യടി. ഇത് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇത്രയും നേരം.
എന്നാ സുഖാടാ, എനിക്ക് പറ്റൂല. എനിക്ക് ഏതെങ്കിലും പാവപ്പെട്ട ഏതെങ്കിലും കോഴിയില്ലാത്തൊരു വീട്ടിൽ പോയി കോഴീനെ അടിച്ചു വേണ്ടി അതിന്റെ തൂവലേ വിട്ട് ചത്താ മതിയായിരുന്നു എനിക്ക്. എന്റെ അമ്മ.
നല്ലൊരു കൈ കൊടുക്കാം. Thank you so much, thank you.
മകളൊന്ന് കൈയടിച്ച മക്കളെ. അവിടെ അവിടെ ഒക്കെ അങ്ങ് പൊട്ടി. മോനെ, സംഗീതം എന്ന് പറഞ്ഞാൽ വലിയൊരു തെങ്ങ അങ്ങ് കയറി പോണം. മൂടില്ലാത്ത തെങ്ങാണ്, താഴെ വീണ് മൂട് പോകും. മോനെ, തുണ്ടുപോലൊക്കെ പാടി എന്താ കാട്ടിയത്? പാടിയപ്പം ആ ടെമ്പോ അങ്ങ് വന്നില്ല മക്കളെ. ഒരു പെട്ടി ഓട്ടോറിക്ഷയെങ്കിലും വിളിച്ചോണ്ട് പോരാൻ മേലായിരുന്നു. നന്നായിരുന്നു മോനെ, സൂപ്പർബായിരുന്നു.
നല്ലൊരു കൈയ്യടി കൊടുക്കാം.
മഞ്ചാടിക്കവിളത്ത് മണിമാരൻ വരുന്നതും കാത്ത് കസ്തൂരി നിലാവിന്റെ കനവ് പുൽപ്പായയിൽ ഉറങ്ങാതിരുന്നോളെ, ആ, ഉറങ്ങാതിരുന്നോളെ.
Yeah.